Fengshui പ്രകാരം സ്വീകരണ മുറി എങ്ങനെ റീഅറേഞ്ച് ചെയ്യാൻ പറ്റും?
നമ്മുടെ ഒരു വീടിൻ്റെ സ്വീകരണ മുറി ആണ് മെയിൻ. ഒരാൾ വന്നു കഴിഞ്ഞാൽ ആദ്യം കയറിയിരിക്കുന്ന റൂം. അപ്പം സ്വീകരണ മുറിയിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ, ഒന്ന്, നമ്മുടെ നേരത്തെയുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്വീകരണ മുറി അറേഞ്ച് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ മെയിൻ വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ടോയ്ലറ്റിൻ്റെ ഡോർ വരാൻ പാടില്ല. കാരണം മെയിൻ വാതിലിൽ നിന്ന് വേണം വീടിനകത്തേക്ക് ഒരു പോസിറ്റീവ്നെസ് കടന്നു വരാനായിട്ട്. അപ്പം മെയിൻ വാതിലിൻ്റെ കടന്നു വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി നെഗറ്റീവായി പോകാൻ പാടില്ല. അതുപോലെ നമ്മുടെ മെയിൻ വാതിലിൻ്റെ മുന്നിൽ നമ്മൾ ആവശ്യമില്ലാത്ത ചെരുപ്പുകളോ അല്ലെങ്കിൽ വേസ്റ്റുള്ള സാധനങ്ങളോ ഒന്നും ഇടാൻ പാടില്ല. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവറുകൾ വെച്ചിട്ട് നമുക്ക് അലങ്കരിക്കാൻ പറ്റും. കയറി വരുന്ന സ്റ്റെപ്പിൽ രണ്ട് സൈഡിലായിട്ട് മെയിൻ വാതിലിനടുത്തായിട്ട് നമുക്ക് ഓർക്കിഡുകൾ വേണേൽ വെക്കാം, അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റുകൾ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ബന്ദിപ്പൂക്കളോ ജമന്തി പൂക്കളോ അല്ലെങ്കിൽ മനോഹരമായി അലങ്കരിക്കാവുന്ന ഏത് മുള്ളില്ലാത്ത ഏത് ചെടിയും വെക്കാൻ പറ്റും. പിന്നെ ചൈനീസ് ബാമ്പു വേണമെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും വെക്കാൻ പറ്റും.
മുള്ളില്ലാത്ത ചെടി എന്ന് പറയുമ്പോൾ റോസ വെക്കാൻ പാടില്ല.
റോസ വെക്കുന്നതോട് പ്രശ്നമില്ല, പക്ഷേ വീടിൻ്റെ വാതിൽക്കൽ നമ്മൾ റോസ വെക്കില്ല, കയറി വരുന്ന എൻട്രൻസ് വെക്കില്ല, അല്ല നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. പക്ഷേ റോസ നമുക്കൊരു പോസിറ്റീവ് തരുന്ന ചെടിയാണ്. അതുപോലെ നമ്മൾ സ്വീകരണ മുറിയിലോട്ട് കയറി കഴിഞ്ഞാൽ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമാണ്. അതും പ്രോസ്പെരിറ്റിയുടെ ഭാഗമായിട്ട് വരും. അപ്പോൾ ആ ഒരു പ്രോസ്പെരിറ്റിയുടെ ഭാഗം നമുക്ക് എനർജൈസ് ചെയ്യാനായിട്ട് അവിടെ വേണമെങ്കിൽ ചൈനീസ് ബാമ്പു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മണി ട്രീ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവരവരുടെ അവൈലബിലിറ്റി അനുസരിച്ച് മണി പ്ലാന്റുകളാണ് അടുത്തുള്ളതെങ്കിൽ മണി പ്ലാന്റുകൾ വെച്ചിട്ട് നമുക്കവിടെ എനർജൈസ് ചെയ്യാം. പക്ഷേ മണി പ്ലാന്റ് നമ്മളവിടെ കൊടുക്കുമ്പം നേരെ മേപ്പോട്ട് പോകുന്ന മണി പ്ലാന്റുകൾ മാത്രമേ കൊടുക്കാൻ പറ്റൂ. ഇങ്ങനെ നമ്മുടെ കമ്പൊക്കെ വെച്ചിട്ട് ചുറ്റിയ രീതിയിലോ അല്ലെങ്കിൽ ഒടിഞ്ഞ് താഴോട്ട് കിടക്കുന്ന രീതിയിലോട്ട് വരരുത്. നേരെ തന്നെ നിൽക്കുന്ന മണി പ്ലാന്റുകളാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പോസിറ്റീവ്നെസ് കിട്ടത്തുള്ളൂ. അതുപോലെ സ്വീകരണ മുറിയുടെ കിഴക്ക് വടക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ പ്രശസ്തിയുടെ ഏരിയയും ഫൈനാൻസിൻ്റെ ഏരിയ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പം കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അക്വേറിയം സെറ്റ് ചെയ്യാൻ പറ്റും. അക്വേറിയത്തിനകത്ത് വേണമെങ്കിൽ അരോണ ഇടാം, അല്ലെങ്കിൽ ഫ്ലവറിനെ ഇടാം, അല്ലെങ്കിൽ ഗോൾഡ് ഫിഷിനെ ഇടാം. അവരവർക്ക് ഇഷ്ടം ഏതാണോ, സാമ്പത്തികമായിട്ട് ഏതാണോ ബെറ്റർ അവർക്ക് എളുപ്പം ചെയ്യാമെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ഫിഷിനെ വെച്ചിട്ട് അതിനെ അലങ്കരിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ പെർട്ടിക്കുലർ ആവശ്യത്തിനായിട്ട് നമ്മൾ ഇപ്പം അവിടെ നമ്മൾ അക്വേറിയം വെക്കാൻ പറയുന്നത് നമ്മുടെ feng shui അനുസരിച്ച് ചെയ്യാനാണ്. അപ്പോൾ പിന്നെന്നറിയോ, അതിനകത്ത് ഈ ഫിഷ് മാത്രമേ വരാൂ, അതിനകത്ത് പ്ലാന്റുകൾ സ്ഥാപിക്കരുത്. കാരണം അക്വേറിയം വെച്ചിട്ട് അതിനകത്ത് നമ്മുടെ ഒറിജിനൽ പ്ലാന്റുകളോ അല്ലെ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റുകൾ പിന്നെ വരരുത്. നമ്മുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കായിട്ട് അക്വേറിയം feng shui അനുസരിച്ച് ചെയ്യുമ്പം അതിനകത്ത് അക്വേറിയം മാത്രമേ വരാവൂ, അല്ലെങ്കിൽ അതിനകത്ത് ഫിഷേ വരാവൂ, അതിനകത്ത് പ്ലാന്റുകൾ വരരുത്. അതുപോലെ നമ്മുടെ ആ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് പ്രോസ്പിരിറ്റി ബെല്ലുകളൊക്കെ വെച്ചിട്ട് നമുക്ക് എനർജൈസ് ചെയ്യുവാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും തൊഴിൽ ഉയർച്ചയൊക്കെ ഇതുവഴി നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതുപോലെ കർട്ടനുകളുണ്ട്. അപ്പം പിന്നെ പഴയ പോലുള്ള കർട്ടൻ കടും കളർ ഇടുന്നേക്കൊന്നുമില്ല. പക്ഷേ അവരവരുടെ ഭാഗ്യ കളറുകൾ അനുസരിച്ചുള്ള കർട്ടൻ സെലക്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഗുണഫലങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ സ്വീകരണ മുറി നമുക്ക് അത്യാവശ്യം feng shui പ്രകാരം നമുക്ക് എനർജൈസ് ചെയ്യാനായിട്ട് പറ്റും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.